തിരക്കുണ്ട്. പോവാണോ? ചായ കുടിച്ചൂന്ന് മാളവിക പറയുന്നുണ്ട്. എന്തോടെ കണ്ണ സബാക്കി. Okay, thank you. Thanks ഡാ. ചേച്ചി, ഞാൻ ഇന്നലെ സബാക്കിയാണ്. ആണോ? ഓക്കെ, മെസ്സേജ് ഒന്നും കണ്ടില്ല. അതില് സബ് ചെയ്തിരിക്കുന്ന ലിസ്റ്റിൽ കണ്ടില്ല. മാളവിക, പിന്നെ വേറെ എന്തുണ്ടടാ വിശേഷം? ഞാൻ ഇച്ചിരി ജോലിയായി. ആ, ഓക്കേടാ, ഓക്കെ, മനസ്സിലായി. ട്യൂഷൻ എത്ര? 6:30 വരെ അല്ലേ? ഞാൻ ചെയ്തു ചേച്ചി. അതല്ലേ ലൈവ് തുടങ്ങിയപ്പോ വന്നേ. ഞാൻ നോട്ടിഫിക്കേഷൻ വന്നു. ആ, ഓക്കെ ഓക്കെ, സോറി. അതേ ചേച്ചി എന്ന് പറയുന്നുണ്ട്. ഓക്കേടാ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട്? സോറിടാ നന്ദു. ഞാനേ ഇന്നലെ ഒത്തിരി സെർച്ച് ചെയ്ത് കണ്ടില്ല, അതുകൊണ്ടാ ചോദിച്ചത്. പിന്നെ എനിക്ക് ഹരിയാണ് ലിങ്ക് അയച്ചു തന്നെ, അപ്പോഴാ നോക്കിയത്. അല്ല, അന്നേരമാ കിട്ടിയത്. പിന്നെ വേറെ എന്തൊക്കെയുണ്ട്? മാളവിക, ഇത് ചാനലാണോ? ആണോ? അല്ലല്ലേ? എനിക്കും അങ്ങനെ തന്നെ, കുറച്ചു പേരെ സബ്ബാക്കി കാണാൻ പറ്റുള്ളൂ. ആ, ശരിയാ. ചേച്ചീന്ന് വിളിക്കുന്നുണ്ട് നമ്മളെ മാളവിക. മാളവിക, നമ്മളെ നന്ദു വാവ വ്ളോഗ്സിനെ ഒന്ന് സബ്ബാക്കണേ കേട്ടോടാ. ആക്കാം ചേച്ചി എന്ന് പറയുന്നുണ്ട്. ഓക്കേടാ, thanks മുത്തേ.
Thanks എടാ, ചെയ്യണേ തിരിച്ചും ചെയ്യുന്നതായിരിക്കും. ഓക്കേ. ഞാനിപ്പോൾ വരാം ചേച്ചി എന്ന് പറയുന്നുണ്ട്. ആ മുത്തേ പോയിട്ട് വാ. അക്കു വന്നാ? ഇല്ലല്ലോ. ഇല്ല, വന്നില്ല വന്നില്ല. ഇന്ന് എവിടെ പോയാവോ? ഇവിടെ ചേച്ചി ഹസ്ബൻഡ് എന്തിയേന്ന് ചോദിക്കുന്നുണ്ട്. ചേട്ടച്ചാര് വണ്ടി ഓടാൻ പോയടാ. ആ മാളവിക വന്നോ?